കാട്ടുകള്ളൻ വാസവനുണ്ട് വീക്കൊക്കെ വെച്ചിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം വാ തുറന്നാൽ വിവരക്കേട് മാത്രം പറയുന്ന വാസവൻ. അതിനും അപ്പുറമുണ്ട്. ക്ഷേത്രം അടിച്ചു കൊണ്ടുപോകാൻ ശിഖണ്ഡിയെ വെച്ച് പിണറായി കളിക്കുന്നു. അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ആവശ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, അടിച്ചു മാറ്റിയത് സ്വർണം മാത്രമല്ല, കേരളം അപ്പാടെ അടിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന കാട്ടുകള്ളന്മാരുടെ ഭരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. കേരളത്തിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവര് ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു വികാരമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ജാതിയും മതവുമില്ലാതെ ഏതൊരു വിശ്വാസിക്കും കടന്നു ചെന്നാൽ ചെല്ലാൻ പറ്റുന്ന കേരളത്തിലെ ഉത്തര മലബാർ, ഉത്തര കേരളത്തിലെ മാത്രമല്ല ഉത്തരേന്ത്യയിൽ ഏറ്റവും വലിയ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമലയുടെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് അവിടെയുള്ള ആചാരങ്ങളെ ലംഘിച്ച് അവിടെയുള്ള ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും വിശ്വാസമർപ്പിക്കുന്ന ആളുകളെ അപമാനിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗവും അതിനെ തുടർന്ന് നടത്തിയ പ്രവർത്തനങ്ങളും നമുക്കറിയാം. നവോത്ഥാനം അതിനുണ്ടാക്കിയത് എന്തിനാണ് നമുക്കറിയാം. അവിടെ അമ്പത് വയസ്സിൽ താഴെയുള്ള ബിന്ദുവിനെയും അമ്മിണിയെയും പോലീസിനെ സഹായത്തോടുകൂടി ആ ക്ഷേത്രത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോയത് നമുക്കറിയാം. വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് പിണറായി വിജയൻ അന്നത് ചെയ്തതെങ്കിൽ ഇപ്പോഴെന്താണ് പിണറായി വിജയൻ ചെയ്യുന്നത്? ഇപ്പോഴും പറയുന്നു അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പയ്യന്നൂരിലെ പൊതുവാൾ പറഞ്ഞാലും കേരളത്തിലെ അതിലപ്പുറമുള്ള വലിയ ആളുകൾ പറഞ്ഞാലും നിങ്ങൾ അതും അതിലപ്പുറവും ചെയ്യും. അധികാരം നിലനിർത്തുക എന്ന് പറയുന്നത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ആവശ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, അടിച്ചു മാറ്റിയത് സ്വർണം മാത്രമല്ല, കേരളം അപ്പാടെ അടിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന കാട്ടുകള്ളന്മാരുടെ ഭരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ കാട്ടുകള്ളന്മാരുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പോലീസ് എന്ന് പറഞ്ഞാൽ കള്ളന്മാരെ പിടിക്കാനുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ പോലീസ് കള്ളന്മാർക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ സംവിധാനങ്ങളും കക്കാനുള്ള സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു. ശബരിമലക്കകത്ത് ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വിജയ് മല്യ എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായി മുപ്പത് കിലോ മുപ്പതേകാൽ കിലോ സ്വർണം അവിടെ കൊടുത്തു. എന്തിനാ? അവിടെ സ്വർണം പൂശാൻ വേണ്ടിയിട്ടാണ്. ആ ശ്രീകോവിലിന് സ്വർണം പൂശാൻ, അവിടുത്തെ ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൂശാൻ, അതിന്റെ കട്ടിളപ്പടികൾക്ക് സ്വർണം പൂശാൻ, അതൊക്കെ കൊടുത്തിട്ട് അത് പൂശിയിട്ട് അതിന്റെ എല്ലാ മാനലും മറികടന്നുകൊണ്ട് അതൊക്കെ ഊരിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ആ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ എഴുതി പിടിപ്പിക്കുന്നു, ചെമ്പ് കൊണ്ടുപോകുന്നു. ഇവരുടെ ആവശ്യം എന്താ? ചെമ്പ് തടയുമോ എന്ന് നോക്കുന്നവരാണിവർ. ചെമ്പ് തടയുമോ എന്ന് നോക്കുന്നവരാണ് അവർ. സ്വർണം അടിച്ചു മാറ്റാൻ നിൽക്കുന്നവരാണ്. സ്വപ്ന സുരേഷിനെ കൊണ്ട് നയതന്ത്ര ബാഗേജിൽ സ്വർണം കടത്തിയത് നമ്മൾ കണ്ടതാണ്. ഈ നാട്ടിലെ വിശ്വാസികൾ, അവർ ഹിന്ദുവില്ല, മുസൽമാനില്ല, ക്രിസ്ത്യാനിയില്ല, വിശ്വാസികൾ ഒറ്റക്കെട്ടാണ്. ആ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷം ഉയർത്തും. ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ മാത്രം പ്രശ്നമല്ല, വിശ്വാസികളുടെ പ്രശ്നമാണ്. ഇപ്പോൾ അയ്യപ്പന്റെ അവിടെ സംഗമം നടത്തിയിട്ട് പ്രായശ്ചിത്തം നടത്താൻ വേണ്ടി വന്നത് ഗോവിന്ദ മാഷ് അവിടെ പയ്യന്നൂര് പൊതുവാളിനടുക്ക പോയിട്ട് എന്താണ് മാർഗമെന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പ കോപമുണ്ട്. പ്രിയമുള്ളവരെ, ആ അയ്യപ്പ കോപമുണ്ടെന്ന് പറയുന്നതിന് മുൻപ് അയ്യപ്പനെ മൊത്തമായി അടിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തി. ഘട്ടം ഘട്ടമായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ ഏകദേശം നാലര കിലോളം സ്വർണം കടത്തിയിട്ട് അവിടെ ചെമ്പ് കൊണ്ടുവന്നു വെച്ചു. ഇനിയിപ്പോഴെപ്പോഴാ ബാക്കി കൊണ്ടുപോവുക? കേരളത്തിലെ ഓരോ ജില്ലയും പരിശോധിച്ചാൽ ഓരോ ജില്ലയിലും സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ മുകളിലുള്ളവർ വരെ, പഞ്ചായത്ത് മെമ്പർമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ള ആളുകൾ, അവരെല്ലാവരും കക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. നാട് കൊള്ളയടിച്ചു പോകാൻ പാർട്ടിയുടെ പേര് പറയുന്നു, സർക്കാരിന്റെ പേര് പറയുന്നു, അതൊക്കെ വെച്ചുകൊണ്ട് ഈ നാട് കൊള്ളയടിക്കാൻ വേണ്ടിയ ശ്രമമാണ് നടക്കുന്നത്. ആ നാട് കൊള്ളയടിക്കാനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുക ഈ നാടിനോട് സ്നേഹമുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന പ്രിയങ്കരായ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഒരു കാട്ടുകള്ളൻ വാസവനുണ്ട് വിഗൊക്കെ വെച്ചിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം വാ തുറന്നാൽ വിവരക്കേട് മാത്രം പറയുന്ന വാസവൻ. അതിനും അപ്പുറമുണ്ട്. ക്ഷേത്രം അടിച്ചു കൊണ്ടുപോകാൻ ശിഖണ്ഡിയെ വെച്ച് പിണറായി കളിക്കുന്നു. ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അകത്ത് മാറിപ്പോയിട്ട് അവിടെ അവസരവാദ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് അവിടെ പോയിട്ട് ഒത്തുതീർപ്പുണ്ടാക്കി അവിടെ മലബാർ അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വിരോ അവരോധിതനായ പ്രശാന്ത് എന്ന് പറയുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹി, അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ശിഖണ്ഡിയായിട്ട് കളിക്കുന്നത്. അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ അന്വേഷണം നടത്തിയാൽ പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലേക്ക്, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി ഓഫീസിലേക്ക്, അവിടെയുമുണ്ട് കണ്ണൂരിൽ നിന്നുൾപ്പെടെ കൊണ്ടുപോയ കള്ളന്മാർ. അവരൊക്കെ അവിടെയൊക്കെയാണ് എത്തിച്ചേരുക.